പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ KVM ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
ലീഡർ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ കെ കരുണാകരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ലീഡർ സാംസ്കാരിക വേദി കൊച്ചിയുടെ ആഭിമുഖ്യത്തിൽ ലീഡർ കെ കരുണാകരന്റെ അനുസ്മരണ സമ്മേളനവും പുഷ്പാർച്ചനയും നടത്തി. അഗസ്റ്റസ് സിറിൽ ഉദ്ഘാടനം ചെയ്തു. എസ് ജോൺ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ക്രിസ്മസ് കേക്ക് വിതരണം ചെയ്തു. Councillor Abhilash Thoppil, advocate Thampi Jacob, K R Chandran, Udayakumar P P, Thankamma Louis, Vincent Fernandez, Sheni Jason എന്നിവർ പ്രസംഗിച്ചു.
ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് സംസാരിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കുന്നുണ്ട്. ഇനിയും ഇത്തരം പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇന്ന് ലീഡറുടെ, ഞാൻ കൂടുതൽ ലീഡറെ പറ്റി പറയാത്തതെന്ന് പറഞ്ഞാൽ, തമ്പിച്ചേട്ടനും അഗസ്റ്റസ് സിറിലേട്ടനും ഒക്കെ നല്ല ഭംഗിയായിട്ട് ലീഡറെ പറ്റി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് അത്രത്തോളം പറയാനായിട്ടൊന്നും, ലീഡറെ കേട്ട് പരിചയം മാത്രമാണ് ഉള്ളത്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് അടുത്ത് ഇടപഴകിയ ആൾക്കാരൊക്കെ തന്നെ വളരെ ഭംഗിയായിട്ട്.
ജോസ് Jonas K J, C N Harshan, Paul P J, K V Thomas, Shahida Muhammad, Afsath, Alfie Correa, Edwin Fernandez, D S Jayakumar, Stephen K J, Siraj Babu, Babu Ali, Joshi എന്നിവർ നേതൃത്വം നൽകി.
തമ്പി വക്കീലും അഗസ്റ്റിൻ സിറിലും ഒക്കെ അവരൊക്കെ എല്ലാം വളരെ വിശദമായിട്ട് ലീഡറെ കുറിച്ച്, എന്താണ് ലീഡറെന്ന് ഇവിടെ ഇരിക്കുന്നവർക്ക് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലെങ്കിൽ പോലും അവരെ വളരെ സവിസ്തരം ലീഡറിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ എല്ലാം പ്രതിപാദിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി അതിനെക്കുറിച്ച്, ലീഡറെ കുറിച്ച് പറയുവാനായിട്ടാണെങ്കിൽ എല്ലാവർക്കും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. ഞാനൊക്കെ ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനായിട്ടുള്ള പ്രചോദനം എന്ന് പറയുന്നത് തന്നെയൊക്കെ ലീഡറിന്റെ, നമ്മൾ ആ രാഷ്ട്രീയത്തിലേക്ക് ചാടി ഇറങ്ങുന്ന ആ കാലഘട്ടത്തിൽ അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായിട്ടൊക്കെ ഇരുന്ന് താൻ സഞ്ചരിക്കുന്ന കാറിന്റെ സ്പീഡിനനുസരിച്ച് പ്രവർത്തനങ്ങളും സ്പീഡായിട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു നേതാവ്, തീരുമാനങ്ങളെടുക്കാൻ ഞൊടിയിട മാത്രം മതിയായിരുന്ന ഒരു നേതാവ്.
News bureau, Thoppumpady.